പെരിങ്ങാടി ശ്രീ കാഞ്ഞിരമുള്ളപറമ്പ് ഭഗവതി ക്ഷേത്രം മണ്ഡല മഹോത്സവം നവംബർ പതിനേഴ് മുതൽ ഡിസംബർ ഇരുപത്തിയഞ്ച് വരെ നടക്കുമെന്ന് സംഘാടകർ മാഹി പ്രസ് ക്ലബ്ബിൽ വെച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മണ്ഡല മഹോത്സവം ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ തെക്കിനിയേടത്ത് തരണല്ലൂർ പത്മനാഭനുണ്ണി നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ പതിനേഴിന് വൈകുന്നേരം ആറ് മുപ്പതിന് ശ്രീമദ് അസംഗാനന്ദഗിരി സ്വാമികൾ ഉദ്ഘാടനം ചെയ്യും. വിവിധ ദിവസങ്ങളിലായി പ്രഭാഷണം, ഭജന, ഭക്തിഗാനമേള, ഭക്തിഗാനസുധ എന്നിവ ഉണ്ടായിരിക്കും. ഇരുപത്തിരണ്ടിന് ആയില്യം നാളിൽ രാവിലെ ആറ് മുതൽ വൈകിട്ട് ആറ് വരെ അഖണ്ഡ നാമജപമാലയും രാവിലെ പതിനൊന്ന് മുപ്പതിന് നാഗപൂജ, മുട്ട സമർപ്പണം, ഉച്ചയ്ക്ക് അന്നദാനം, വൈകുന്നേരം ആറ് മുപ്പതിന് ഭക്തിഗാനമേള എന്നിവ ഉണ്ടായിരിക്കും. ഡിസംബർ ഏഴിന് വൈകുന്നേരം ആറ് മുപ്പതിന് ശ്രീ ധർമ്മശാസ്ത അഷ്ടോത്തര ശതനാമാർച്ചന, വിളക്കുപൂജ എന്നിവയും പത്തിന് വൈകുന്നേരം ആറ് മുപ്പതിന് ഫ്ലവേഴ്സ് കോമഡി ഉത്സവം ഫെയിം ശ്രീനാഥ് ഒളവിലം നയിക്കുന്ന കരോക്കെ ഭക്തിഗാനസുധയും പതിനഞ്ചിന് രാവിലെ ഏഴ് പതിനഞ്ചിന് നാഗപൂജ, ഏഴ് മുപ്പതിന് കെട്ടുനിറ, ഉച്ചയ്ക്ക് അയ്യപ്പ സദ്യ, വൈകുന്നേരം ശബരിമല തീർത്ഥയാത്ര, ഇരുപത്തിയഞ്ചിന് മണ്ഡലവിളക്ക്, വൈകുന്നേരം ആറ് മുപ്പതിന് കടമേരി ഉണ്ണികൃഷ്ണമാരാരുടെ ശിക്ഷണത്തിൽ ചെണ്ടമേളം അഭ്യസിച്ച കുട്ടികളുടെ പഞ്ചാരിമേളം അരങ്ങേറ്റവും നടക്കുമെന്ന് ഭാരവാഹികളായ T P Balan, P K Satheesh Kumar, P V Anilkumar, Kandoth Rajeevan, C T K Shaji, Majeesh T Tapasya എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ശരണം വിളികളും ശരണമന്ത്രങ്ങളും ഒക്കെയായി ഉള്ള ഒരു തീർത്ഥാടന കാലമാണ് മണ്ഡലകാലം. അത് അക്ഷരാർത്ഥത്തിൽ നമ്മുടെ ക്ഷേത്രം എത്രയോ വർഷങ്ങളായി ആത്മീയമായി കൊണ്ടാടുകയാണ്. അതിൻ്റെ ഉദ്ഘാടനം ഈ പ്രാവശ്യം നവംബർ പതിനേഴിന് വൃശ്ചികം ഒന്നിന് വൈകുന്നേരം ദീപാരാധനയ്ക്ക് ശേഷം വർക്കല ശിവഗിരി മഠത്തിലെ ഗുരു പ്രചരണ സഭയുടെ കേന്ദ്ര സെക്രട്ടറി ശ്രീമദ് അസംഗാനന്ദ ഗിരിസ്വാമികൾ നിർവഹിക്കുകയാണ്. അതിനുശേഷം അങ്ങോട്ടുള്ള നാൽപ്പത്തൊന്ന് ദിനരാത്രങ്ങൾ പ്രഭാഷണം, ഭജന, ഭക്തിഗാനമേള തുടങ്ങി മറ്റ് ആത്മീയമായ വിവിധ പരിപാടികളോടെ ആചരിക്കുക.